നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാളെ ആയിരത്തി ഇരുന്നൂറ്റൊന്ന് ചിങ്ങമാസം പതിനഞ്ചാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം മുപ്പത്തി ഒന്നാം തീയതി ഞായറാഴ്ച രവിവാരം. നാളത്തെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് പത്തൊൻപത്, അസ്തമയം വൈകിട്ട് ആറ് മുപ്പത്തി മൂന്ന്. നാളത്തെ രാഹുകാലം നിങ്ങൾക്ക് ഏവർക്കും അറിയാം. ഞായറാഴ്ചത്തെ രാഹുകാലം നാല് മുപ്പത് മുതൽ ആറ് മണി വരെയുള്ള ഒന്നര മണിക്കൂർ ദൈർഘ്യ സമയമാണ്. നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളത്തെ നക്ഷത്രം അതിശക്തമായ അനിഴം നക്ഷത്രമാകുന്നു. അനിഴം വൃശ്ചികൻ രാശിയിലെ ഒരു സമ്പൂർണ്ണ നക്ഷത്രമാകുന്നു. നമ്മുടെ മോദിജിയുടെയും പ്രൊഫസർ അബ്ദുൽ കലാമിൻ്റെയും ഒക്കെ നക്ഷത്രമാണ് അനിഴം നക്ഷത്രം. അങ്ങേയറ്റം ആത്മീയമായ സ്പിരിച്വലായ ഉണർവ് ഉന്മേഷം നൽകുന്ന നക്ഷത്രമാണ് അനിഴം. അതിൻ്റെ കാരണം എന്താണ്? ഈ നക്ഷത്രത്തിൻ്റെ അധിപനായ ഗ്രഹം ശനിയാകുന്നു. പൂയം, അനിഴം, ഉത്രട്ടാതി ഈ നക്ഷത്രങ്ങളുടെ രക്ഷകനായ ഗ്രഹം ശനീശ്വരനാകുന്നു. അതിനാൽ നാളത്തെ ഞായറാഴ്ച നിങ്ങൾക്ക് കാലത്ത് അയ്യപ്പന് നെയ്വിളക്ക് സമർപ്പിക്കാം, അല്ലെങ്കിൽ ശാസ്താവിന് അപ്രകാരം, അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിക്ക് നെയ്വിളക്ക് സമർപ്പിക്കാവുന്നതാണ്. നാളെ ഞായറാഴ്ചയാണ്. നാളത്തെ തിഥി അത്ര ഗുണമുള്ള തിഥിയല്ല. നാളെ വെളുത്തപക്ഷത്തിലെ അഷ്ടമി തിഥിയാണ്. തിഥി എപ്പോഴും അഷ്ടമി വളരെ ദുർബലമായ തിഥിയാണ്. കറുത്തപക്ഷത്തിലെ അഷ്ടമിയും വളരെ ദുർബലമാണ്, അപ്രകാരം വെളുത്തപക്ഷത്തിലെ അഷ്ടമിയും. പക്ഷേ കറുത്തപക്ഷത്തിലെ അഷ്ടമി ശ്രീകൃഷ്ണൻ്റെ അഷ്ടമിയാണ്. ചിങ്ങമാസത്തിലാണ് ഇനി അഷ്ടമി വരുന്നത്. ചിങ്ങമാസത്തിലെ അഷ്ടമി തിഥി വളരെ പ്രാധാന്യമുണ്ട്. ശ്രീകൃഷ്ണൻ്റെ ജന്മാഷ്ടമി, രോഹിണി നക്ഷത്രമൊക്കെ വരുന്നത് ഈ ചിങ്ങ മാസത്തിലാണ്. തിഥി കറുത്തപക്ഷത്തിലേതായാലും വെളുത്തപക്ഷത്തിലേതായാലും തീരെ ഗുണമുള്ളതല്ല. കറുത്തപക്ഷത്തിലെ തിഥി നാം വിവാഹത്തിന് സ്വീകരിക്കും. ഇഷ്ടാ കൃഷ്ണാഷ്ടമി, കറുത്തപക്ഷത്തിലെ അഷ്ടമി വിവാഹത്തിന് വളരെ നല്ലതാണ്. നാളത്തെ നക്ഷത്രം നല്ലതാണ്, സമ്മതിച്ചു. പക്ഷേ നാളത്തെ തിഥി നന്നില്ല. തിഥി എന്തിനെ സൂചിപ്പിക്കുന്നു? സമ്പത്തിനെ സൂചിപ്പിക്കുന്നു. ഭൂരിശ്രീ വിഭവ തിഥി ശ്രവണതഃ. തിഥി ശ്രവിക്കുന്നതിലൂടെ ധാരാളം സമ്പത്തുണ്ടാകുന്നു. അതിനാൽ തിഥി ദുർബലമായാൽ സാമ്പത്തികമായ ഗുണമുണ്ടാകില്ല. നാളത്തെ മറ്റൊരു പ്രത്യേകത, നാളത്തെ കരണം വളരെ ഗുണം കുറഞ്ഞ വിഷ്ടികരണമാണ്. വിഷ്ടികാലത്തൊരു കാര്യവും നാം ചെയ്യാറില്ല. വിഷ്ടികാലെ കൃതം കാര്യം വിനാശം അധിഗച്ഛതി എന്നാണ് പ്രമാണം. വിഷ്ടികാലത്ത് ചെയ്യുന്ന, വിഷ്ടികരണത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ശുഭത്വം കുറയും. അതിനാൽ നാളെ സാമ്പത്തികമായ വിഷയത്തിലൊന്നും ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരു ഉപദേശം നൽകുന്നില്ല. നാളെ എന്തെങ്കിലും ശുഭകാര്യങ്ങൾ, യാത്രകളോ മറ്റോ ചെയ്യണമെങ്കിൽ, ആരെങ്കിലും ക്ഷണിക്കണമെങ്കിൽ തന്നെ കാലത്ത് ഏഴ് മുപ്പത് മുതൽ ഒൻപത് മുപ്പത് വരെയുള്ള സമയം വളരെ അനുകൂലമാണ്. അതിനുവേണ്ടി കാര്യങ്ങളൊക്കെ സ്വീകരിക്കുക. നാളത്തെ പ്രാർത്ഥന ഞാൻ സൂചിപ്പിച്ചു, ക്ഷേത്ര ദർശനം ഞാൻ സൂചിപ്പിച്ചു. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വളരെ ശോഭനമായ നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.